കോമഡിയാണ്.
Shri Sibi Sathyan Shri Sibi Sathyan ഇപ്പോൾ താങ്കൾ എങ്ങനെയാണ്, താങ്കൾ മഹാരാഷ്ട്രയിലാണല്ലോ കൂടുതൽ സമയമുള്ളത്. അപ്പോൾ അവിടെ ഈ ഈ പറയുന്ന പോലെ ഇപ്പോൾ C S D S Lokniti ഇവരുടെ പഠനം അത് തെറ്റാണെന്ന് അവർ തന്നെ പറയുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഈ ഒരു തെറ്റായ വിവരം ഇവർ പുറത്തുവിട്ടത്? ഇതേ പഠനം തന്നെ Congress ഉം ആധാരമാക്കിയിട്ടുണ്ട്, അത് ഇന്ത്യ സഖ്യം അത് ഏറ്റെടുത്തിട്ടുമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അവിശ്വാസം വരുത്തുന്ന രീതിയിൽ പ്രചരിപ്പിച്ചു എന്ന രീതിയിലാണല്ലോ. ഈ ഞായറാഴ്ചയാണ് ഇവർ ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്നിട്ട് ഇന്ന് ഇല്ല, ആ പറഞ്ഞ വിവരങ്ങളെല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ട്വീറ്റ് മാറ്റുന്നു. ഇതെങ്ങനെ ശരിയാവും? ഇത് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ മഹാരാഷ്ട്രയിൽ?
മഞ്ജുഷ, ഇതിനകത്ത് രസകരമായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് മൊത്തം പഠിക്കാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒന്നാമത്തത്, ഈ സഞ്ജീവ് കുമാർ എന്ന് പറയുന്ന ആള് ഇപ്പൊ ഒരു ട്വീറ്റ് ഇറക്കുകയാണ്. ഈ ട്വീറ്റിന്റെ സമയം നോക്കുക. അതായത് Rahul Gandhi ആദ്യമായിട്ടല്ല മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പിൽ ക്രമക്കേടുണ്ട് എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിൽ ക്രമക്കേടുണ്ട് എന്നുള്ളത് ആദ്യത്തെ തവണ തന്നെ പറഞ്ഞു. പിന്നീട് വിശദമായ പത്രസമ്മേളനം നടപ്പിൽ നടത്തി പറഞ്ഞു. പിന്നീട് അതിന്റെ ലിസ്റ്റുകൾ പല ബൂത്തുകളിലും നടന്ന വോട്ടിന്റെ വിശദാംശങ്ങളെല്ലാം പുറപ്പെടുവിച്ചു. ഇതെല്ലാത്തിനും ശേഷം രാജീവ് Rahul Gandhi കഴിഞ്ഞ ആഴ്ചയിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യ മൊത്തം നടന്ന കുറേയധികം തെരഞ്ഞെടുപ്പുകളിലെ കുറേയധികം ഡേറ്റകൾ കമ്പൈൽ ചെയ്തിട്ട് ആണ് ഏറ്റവും വലിയൊരു പത്രസമ്മേളനം നടത്തിയത്. അപ്പൊ അതിനുശേഷമുള്ള സമയത്താണ് ഈ സഞ്ജീവ് കുമാറിന് ഇത് മാപ്പ് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മൾ രണ്ട് കാര്യം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത്, Rahul Gandhi ഈ പറഞ്ഞ മുഴുവൻ കണക്കെടുപ്പിനും ഉപയോഗിച്ച ഡേറ്റ എന്ന് പറയുന്നത് സഞ്ജയ് കുമാറിന്റെ ഡേറ്റ അല്ല, ഈ Election Commission നൽകിയ ഡേറ്റയാണ്.
അതെ,
ഓക്കെ, Election Commission നൽകിയ ഡേറ്റയിൽ നിന്നാണ് അദ്ദേഹം ഈ പറഞ്ഞ വിശദാംശങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. അപ്പം അതിനകത്ത് Election Commission കൊടുത്ത ടൈമിങ്ങും ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ വന്ന അപ്ഡേറ്റുകളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി ഒരു വലിയ ടീം ഇരുന്നിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഈ മുഴുവൻ സാധനവും പറഞ്ഞത്. അപ്പം സഞ്ജയ് കുമാർ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് എന്താണ് ബന്ധം എന്ന് മനസ്സിലാവും. അദ്ദേഹം ഒരു സെഫോളജിസ്റ്റ് ആണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ
അദ്ദേഹത്തിന്റെ ഡേറ്റ എന്ന് പറയുമ്പോൾ
അതെ അദ്ദേഹം സഞ്ജയ് കുമാർ ഒരു തെരഞ്ഞെടുപ്പ് നിരീക്ഷകനാണ് അല്ലേ?
നിരീക്ഷകനാണ്. അതെ
അദ്ദേഹം മാത്രമല്ല അദ്ദേഹം കോ ഡയറക്ടറാണ് ലോക്നീതി സി എസ് ഡി എസ്. അവർ ഈ സർവേ നടത്തുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പഠനങ്ങൾ, ഇലക്ഷൻ സർവേ ആണ് പ്രധാനമായിട്ടും, പിന്നെ ഇത്തരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നതാണ്.
അവർ ഇലക്ഷൻ സർവേ എക്സ്പേർട്സ് ആണ്.
അവരാണ് ഇത്തരം അതിന്റെ കോ ഡയറക്ടറാണ് സഞ്ജയ് കുമാർ. അതുകൊണ്ട് വിശ്വാസ്യതയുള്ള ഒരു ടീം തന്നെയാണ് അല്ലേ?
അതെ, അല്ലല്ല, വിശ്വാസ്യതയുള്ള ടീമാണ്, അങ്ങനല്ല പറഞ്ഞത്. ഇപ്പൊ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വിശ്വാസ്യത ടീം എന്തുകൊണ്ടാണ് ഇത് പിൻവലിച്ച് മാപ്പ് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നത് നമ്മൾ ആലോചിക്കണം. അതായത് സർക്കാരിനെതിരെ നിലനിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും ഭീഷണിപ്പെടുത്തി വായടപ്പിക്കുന്ന ഒരു സമീപനം നടക്കുന്നുണ്ട്. മനസ്സിലായോ?
അല്ല, അത് ഈ ഈ ടീമിനെ ഈ ടീമിനെ അങ്ങനെയാണെന്നാണോ താങ്കൾ കരുതുന്നത്?
അതായത് എല്ലാ സർക്കാർ ഏജൻസികളെയും ഉപയോഗിച്ച് എല്ലാ കേസിലും ഇത് ഇത് അതായത് വളരെ കൃത്യമായിട്ട് ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ഭരണകൂടം നിങ്ങളെ വേട്ടയാടാൻ തീരുമാനിച്ചാൽ മഞ്ജുഷയെ നിങ്ങൾക്ക് എവിടെ പോയാലും രക്ഷയില്ല, നിങ്ങളെ വേട്ടയാടിയിരിക്കും.
ഈ ലോക്നീതി സി എസ് ഡി എസിനെ ഭീഷണിപ്പെടുത്തിയെന്നാണോ?
ഇതൊക്കെ ചെറിയ ചെറിയ മീനുകളാണ്. വലിയ വലിയ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയൊക്കെ അടർത്തിയെടുക്കാൻ ശേഷിയുള്ള തരത്തിലേക്ക് വികസിച്ച ഒരു വലിയ നെറ്റ്വർക്കാണ് ഇപ്പൊ ഇന്ത്യയിൽ സംഭവിക്കുന്നത്.
മനസ്സിലായോ? അപ്പൊ അവിടെ ഇത്രയും ഇപ്പം നിങ്ങൾ അതെ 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 ആ ഗുരുതരമായ ആരോപണം അതേ അർത്ഥത്തിൽ തന്നെ അതേ അതേ അർത്ഥത്തിൽ അതേ അർത്ഥത്തിൽ തന്നെ ഞാൻ ഞാൻ തുടർന്നും പറയുന്നു ഞാൻ തുടർന്നും പറയുന്നു.
അത് ഗുരുതരമായ കാര്യമാണ് താങ്കൾ പറഞ്ഞത്. അതായത് ഇത്തരത്തിൽ പഠനം നടത്തുകയും ഡേറ്റകൾ പുറത്തുവിടുകയും ചെയ്യുന്ന ഏജൻസികളെ ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ.
ഇപ്പൊ ഇന്ന് ഒരുപാട് തേർഡ് പാർട്ടി ചാനലുകളിലൂടെ ഒരുപാട് തേർഡ് പാർട്ടി ചാനലുകളിലൂടെ ഇവർ ഒരു കാര്യം പുറത്തു വിട്ടിട്ടുണ്ട്. ബി ജെ പി ആ ബി ജെ പിയുടെ ഹാൻഡിലുകൾ, തേർഡ് പാർട്ടി ഹാൻഡിലുകൾ, ആ തേർഡ് പാർട്ടി ഹാൻഡിലുകൾ അവർ പറയുന്ന വളരെ വ്യക്തമായി പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, ആ തേർഡ് പാർട്ടി ഹാൻഡിൽ പറയുന്നത് വിവിധ വ്ളോഗർമാരെ വാടകയ്ക്കെടുത്തിട്ട് ഈ പറഞ്ഞതുപോലുള്ള ഒരു സംവിധാനം നടപ്പിലാക്കിയെന്നാണ്. അതായത് Congress വിവിധ ബ്ലോഗർമാരെ വാടകയ്ക്കെടുത്തിട്ട് ഈ വോട്ട് സംഭവങ്ങൾ പറയുന്നു, അത് പ്രചരിപ്പിക്കുന്നു എന്നാണ് അവർ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം. ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഒരു കൃത്യമായ ഭീഷണിയാണിത്. അതായത് ഏതെങ്കിലും ബ്ലോഗർമാർ ഈ സ്ഥല സംഭവം ടേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ അന്വേഷണം ഉണ്ടാകും എന്നുള്ളതിന്റെ വളരെ കൃത്യമായ സൂചനയാണ് കൊടുക്കുന്നത്. കാരണം നിങ്ങളിത് പറ അവരാദ്യമേ ഒരു ഒരു കോണ്ടെക്സ്റ്റ് ഒരു ഒരു കോണ്ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യണം. ആ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് പറയുന്ന എല്ലാ ബ്ലോഗർമാരും Congress ഇന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പറയുന്നവരാണ്. ഇനി രണ്ടാമത്തെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നടപടി എടുക്കാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾക്ക് നടപടി എടുക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ പറയരുത്. അപ്പൊ ചുരുക്കത്തിൽ ഒരുവിധപ്പെട്ട എല്ലാ വ്ളോഗർമാരും ഈ പറഞ്ഞതുപോലെ ഇത്തരം ഒരു ഭീഷണിക്ക് മുന്നിൽ ഭയന്നു പോകും. കാരണം ഒരു സർക്കാർ അവരെ വേട്ടയാടാൻ തീരുമാനിച്ചാൽ
അല്ല, അങ്ങനെ അങ്ങനെ ഈ സി എസ് ഡി എസിനെ പോലെ അങ്ങനെ ട്വീറ്റുകളോ വീഡിയോകളോ പിൻവലിക്കേണ്ടി വന്നിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടോ മഹാരാഷ്ട്രയിൽ?
അങ്ങനെ അങ്ങനെ നിങ്ങൾ മനസ്സിലാവേണ്ടത് ഈ വീഡിയോകൾ ഈ മഹാരാഷ്ട്രയിൽ ഇപ്പം നടക്കുന്ന അടുത്ത കാലത്ത് നടക്കുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. മഹാരാഷ്ട്രയിൽ അടുത്ത കാലത്ത് നടക്കുന്ന ഒരു സംഭവം, ഏതെങ്കിലും ലാംഗ്വേജ് മൈനോറിറ്റിക്കാര് ഏതെങ്കിലും ബി ജെ പിക്കെതിരെ പോസ്റ്റ് എഴുതുകയാണെങ്കിൽ അവിടുത്തെ പ്രാദേശിക ബി ജെ പി ആൾക്കാർ അവിടെ പോവുക, തല്ലുക, തല്ലിയിട്ട് പുള്ളിയെ പരസ്യമായിട്ട് ഫേസ്ബുക്കിലൂടെ മാപ്പ് പറയിക്കുക. ഇത്തരം മലയാളികൾക്ക് നിരവധി സംഭവങ്ങൾ അടുത്ത കാലത്ത് ബോംബെയിൽ നടന്നിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. ഞാൻ പറഞ്ഞത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറത്തെ തലത്തിലേക്ക് ഒരു ഭീകര ഭീകരാവസ്ഥ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
ശരി ജയസൂര്യൻ, അതിനുള്ള മറുപടി, ഇങ്ങനെ ട്വീറ്റുകളൊക്കെ പിൻവലിക്കുന്നതിന് പിന്നിൽ ഈ അല്ലല്ല വോട്ട് ചോരിയെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയാൽ ആ വാ അടപ്പിക്കുന്നു എന്നാണ് Sibi ഇവിടെ പറയുന്നത്.
അല്ല നമ്മൾ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
അല്ല, അങ്ങനെ വായ അല്ല അങ്ങനെ വായടപ്പിക്കുമായിരുന്നുവെങ്കിൽ ഇവിടെ ഈ ഈ സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ, ഇപ്പോൾ നമ്മുടെ മലയാളം വാർത്ത എടുത്തു നോക്കൂ.
ഒരു കാര്യം ഞാൻ ആഡ് ചെയ്തോട്ടെ.
മലയാളത്തിലെ ചാനലുകൾ, മലയാളത്തിലെ പത്രമാധ്യമങ്ങൾ, മലയാളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, അക്കൗണ്ടുകൾ, ഏറ്റവും ഭൂരിപക്ഷവും ഈ പറയുന്ന Rahul Gandhi ക്ക് അനുകൂലമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ഇദ്ദേഹം സി എസ് ഡിന്റെ കോ ഡയറക്ടർ പിൻവലിച്ച് മാപ്പ് പറഞ്ഞപ്പോഴാണല്ലോ ഈ ചർച്ച ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. സത്യത്തിൽ അദ്ദേഹം അത് പറഞ്ഞാലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിലും Rahul Gandhi മുന്നോട്ട് വെച്ച കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം Election Commission കൃത്യം കൃത്യമായിട്ട് തെളിയിച്ചു കൊടുത്തില്ലേ? അതായത് ഇരട്ട വോട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞപ്പോൾ അങ്ങനെ അയാൾ ഇരട്ട വോട്ട് ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് കർണാടക യു പിയിലും കർണാടകത്തിലും കർണാടകത്തിലും യു പിയിലും ഒരാൾ കർണാടകത്തിലും യു പിയിലും ഒരാൾ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കർണാടകത്തിലും യു പിയിലും വോട്ട് ചെയ്തിട്ടില്ല എന്ന് Election Commission തന്നെ വ്യക്തമാക്കുകയുണ്ടായി.
അല്ല, അതെനിക്ക് മനസ്സിലായില്ല, അത് എങ്ങനെ തെളിയിച്ചെന്നായി പറയുന്നത്? എന്ത് കാണിച്ചു? അതൊന്നും തെളിയിച്ചിട്ടില്ല അഡ്വക്കേറ്റ് ജയസൂര്യൻ, അതൊന്നും തെളിയിച്ചിട്ടില്ല. ഇല്ലാത്തത് പറയരുത്.
അതിനെയൊന്നും പിന്നീട് കണ്ടതായിട്ടോ കേട്ടതായിട്ടോ Rahul Gandhi ഇപ്പോൾ ഇപ്പോൾ ഈ ഹരി പറയുന്ന പോലെയൊന്നും Rahul Gandhi ഒട്ടും പ്രതികരിച്ചിട്ടുമില്ല. അല്ല, ഞാൻ പറഞ്ഞതാണ് ശരി, എന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ടുമില്ല.
അല്ല, രണ്ട് മ- രണ്ട് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ രണ്ട് പോളിംഗ് ബൂത്തുകളിൽ ആ, വോട്ടർമാരുടെ പേരുകൾ ഉള്ളത് അത് പുതിയ കാര്യമൊന്നുമല്ല, അത് എല്ലായിടത്തും അങ്ങനെയുള്ളതാണ്.
അതായത്
എല്ലായിടത്തും ഉണ്ട്.
ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ കേ-
അത് അതല്ല.
അതെ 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 അതെ
സംസ്ഥാനത്തെ പല നേതാക്കളുടെയും പല പ്രമുഖ നേതാക്കളുടെയും പേരുകൾ അങ്ങനെ രണ്ട് മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ടുള്ള ഒരു ആരോപണം എന്തായാലും ഉന്നയിക്കാൻ പറ്റുകയില്ല.
ഉണ്ട്. അതല്ല,
ശരി, ആ, ജയസൂര്യൻ.
അല്ല, ആരോപണം ആരോപണമല്ല, ഞാൻ അവിടെ Election Commission പറഞ്ഞത്.
ഉം.